ആ കലാപം എല്ലാവരുടെ കച്ചവട കമ്പോളത്തിലേക്കും കടന്നു ചെല്ലും. ഇവിടെയെങ്ങാനും സമാധാനമില്ലാത്തൊരു അവസ്ഥയുണ്ടായാലുണ്ടല്ലോ അതെല്ലാ വീടുകളിലേക്കും എല്ലാ കുട്ടികളിലേക്കും എത്തും. അവിടെ ജാതി മതമൊന്നും ഉണ്ടാവില്ല. അവിടെ കർ ഇവിടെയെങ്ങാനും കർഫ്യൂ പ്രഖ്യാപിച്ചാലുണ്ടല്ലോ എല്ലാ തെരുവുകളിലും എല്ലാ സമുദായങ്ങളെയും അത് ബാധിക്കും. ഈ ബോധം കേരളത്തിലെ നല്ല മനുഷ്യരായ സമാധാനവാദികളായ ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വർഗീയമായി വെട്ടിമുറിക്കാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും ഇവിടുത്തെ ആളുകൾ അതിന് വഴങ്ങിക്കൊടുക്കാത്തത് അതുകൊണ്ടാണ് എന്നുള്ളത് ഈ വർഗീയത തുപ്പുന്ന സമുദായ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഒരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളൊരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് കേരളത്തിലുള്ള ഈഴവ വിഭാഗം മനസ്സിലാക്കണമെന്നുള്ളൂ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ശരിയായ ദിശാബോധത്തോടെയുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകും. അപ്പോൾ അതിനെ നേരിടാനുള്ള കരുത്തൊന്നും ഈ പറയുന്ന പോളറൈസേഷന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ബി ജെ പി ഇന്ന് ഇന്ത്യയിൽ
കുറച്ച് കാലങ്ങളായി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലൊക്കെ ഒരു സാമുദായികമായിട്ടുള്ള പ്രീണനങ്ങളൊക്കെ നടക്കുന്നൊരവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നടന്ന ഒരു വിഷയമാണ് എൻ എസ് എസുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയെ സജി ചെറിയാൻ മന്ത്രി പോയി സർക്കാർ ഓണർ ചെയ്യുന്ന പോലെ ആദരിക്കുന്നൊരവസ്ഥ ഉണ്ടായി. അയ്യപ്പ സംഗമത്തിന് ഒരു സമുദായ നേതാവിനെ മുഖ്യമന്ത്രിയുടെ കാറിൽ തന്നെ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ സമുദായ നേതാക്കന്മാരാണോ ഈ ഒരു കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത്?
അത് പറയാം. അതിന് മുമ്പ് ഈ കാറ് കയറിയ സംഭവം പറഞ്ഞല്ലോ.
അതെ,
ഒരു സമുദായ നേതാവ് ഒരു മുഖ്യമന്ത്രിൻ്റെ കാറ് കയറി എന്നുള്ളത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ അത് അത് കയറിയ ആളെ പേരെന്താ?
വെള്ളാപ്പള്ളി.
വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിനും ആ നിലക്ക് ഒരു സമുദായ നേതാവ് എന്നുള്ള നിലക്ക് നമ്മൾ പ്രശ്നം കാണില്ല. പക്ഷേ ഈയിടെയായിട്ട് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളാണ് പ്രശ്നം. അതായത് ഒരു സമുദായത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും പേരെടുത്ത് അതിലെ ചില നേതാക്കന്മാരെ പണ്ഡിതന്മാരുടെ പേര് വരെ എടുത്തു വെച്ചുകൊണ്ട് തനിച്ച വിദ്വേഷം, അതായത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലിരുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അവകാശവാദം. അവകാശവാദം ശരിയാണ്. പക്ഷേ അത് ഇരുന്ന അദ്ദേഹം അവരുടെ സമുദായത്തിന് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അത് നേരത്തെയുള്ള ഇപ്പോൾ സർക്കാർ, ഈ സർക്കാർ നേരത്തെ ഭരിച്ചിട്ടുണ്ട്. ഈ സർക്കാർ പത്ത് വർഷമായിട്ട് ഭരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങിക്കൊടുക്കേണ്ട കുറേ കാര്യമുണ്ടായിരുന്നു. അതിലേക്കൊന്നും ചർച്ച പോകാതെ മുൻ സർക്കാരുകൾ ഞങ്ങൾക്ക് ചെയ്തു തന്നില്ല, അത് മറ്റ് സമുദായങ്ങൾക്കാണ് ചെയ്തു കൊടുത്തത് എന്ന് പറഞ്ഞപ്പോൾ അനാവശ്യമായി വേറെ സമുദായങ്ങൾ, അത് എനിക്ക് തോന്നുന്നു എസ് എൻ ഡി പിയുടെ കാര്യബോധമുള്ള അണികൾ വരെ ലജ്ജിച്ച് തലതാഴ്ത്തുന്ന രീതി. എന്താണ് ഞങ്ങളുടെ നേതാവ് ഇങ്ങനെ ഞങ്ങളെ അയൽവാസികളെ പറ്റി പറയുന്നത്, ഞങ്ങളെപ്പോഴും ഇടപഴകുന്ന ഈ കമ്മ്യൂണിറ്റിയെ പറ്റി പറയുന്നത്, ഇവിടെ മലപ്പുറം ജില്ലയിൽ വന്ന ശ്വാസം മുട്ട മുട്ടുന്ന അവസ്ഥയാണെന്നൊക്കെ ഒക്കെ പറയുന്നത് എന്താ, ഞങ്ങൾ ഇവിടെയാണല്ലോ ജീവിക്കുന്നത് എന്ന് അവർ തന്നെ പിന്നെ ഒരു പ്രയാസത്തോടു കൂടി ഓർക്കുന്ന ഘട്ടത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോണത്. അദ്ദേഹത്തെ ആണ് എന്ത് ചെയ്യുന്നത്, പല സന്ദർഭങ്ങൾ ഓരോ വിദ്വേഷ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തും, അപ്പം നേരെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ ആദരിക്കും.
അതായിരിക്കും.
ഇപ്പം ലാസ്റ്റ് എന്ത് ചെയ്തു, കാറിലും കയറ്റിയിട്ട് കൊണ്ടുപോയി. ഇത് മറ്റൊരു സമുദായത്തോട് ഒരു വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ. അതാണ് ഇതിൻ്റെ പ്രശ്നം. അല്ലാതെ കാറ് കയറുന്നതും പോകുന്നതൊന്നല്ല ഒരു വിഷയമായിട്ടല്ല കാണേണ്ടത്. പിന്നെ ഇവിടെ ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ സമുദായ നേതാക്കൾ കേരളത്തിൻ്റെ ഭാവി തീരുമാനിക്കുമോ എന്നുള്ളതാണല്ലോ. അത് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ, കാരണം അതിൻ്റെ ഡാറ്റകൾ നമ്മളെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി തന്നെ ഒരിക്കൽ പിന്നെ എതിര് പറഞ്ഞ, എതിർ ക്യാമ്പയിൻ നടത്തിയ ആളുകൾ വിജയിച്ചിട്ടില്ലേ? കെ സി വേണുഗോപാൽ വിജയിച്ചിട്ടില്ലേ? അതുപോലെ വി എം സുധീരൻ വിജയിച്ചിട്ടില്ലേ? അപ്പോൾ അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ മോഹൻകുമാർ കോൺഗ്രസിൻ്റെ പിന്നെ വട്ടിയൂർക്കാവിൽ, അതുപോലെ പിന്നെ കോന്നിയിൽ മോഹൻരാജ് കോൺഗ്രസിൻ്റെ, ഇവർക്കൊക്കെ എതിരെ പിന്നെ ഈ രണ്ടാൾക്കും രണ്ടാളും ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തു, തോറ്റു. രണ്ടാളെയും വെള്ളാപ്പള്ളിയും അതുപോലെ തന്നെ സുകുമാരൻ നായരും സപ്പോർട്ട് ചെയ്ത ആൾക്കാരായിരുന്നു. ഒരു സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടെ തോറ്റിട്ടുണ്ട്. എൻ എസ് എസ് പിന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത കുറേ കാലങ്ങളുണ്ട്. എന്നിട്ടും ഏഴ് സീറ്റാണ് അവർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ഡാറ്റകൾ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാന്തപുരം കാന്തപുരം പറഞ്ഞ് പിന്നെ ശക്തമായി രംഗത്തിറങ്ങിയൊരു സമയമായിരുന്നു അഡ്വക്കേറ്റ് ഷംസുദ്ദീന് പിന്നെ മണ്ണാർക്കാട് മത്സരിച്ച സമയത്ത്, ഓർമ്മ ഉണ്ടാവും. പക്ഷേ ഷംസുദ്ദീൻ എന്ത് ചെയ്തു, അവിടെ ജയിച്ച് കയറി വന്നു.
ജയിച്ചു
അതുപോലെ ഇ ടിക്കെതിരെ ചില പ്രസ്താവനകൾ പിന്നെ ഇ കെ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. പക്ഷേ ഇ ടി അവിടെ എന്ത് ചെയ്തു, ജയിച്ചു വന്നത് നമുക്ക് കാണാൻ പറ്റും.
ജയിച്ചു
പിന്നെ അതേപോലെ ഇപ്പോൾ പിന്നെ കാന്തപുരം എതിർത്തിട്ട് വിജയിച്ച തൊണ്ണൂറ് ശതമാനം സുന്നികളുള്ള തിരുവമ്പാടി മണ്ഡലത്തിൽ പിന്നെ എ വി അബ്ദുറഹ്മാൻ ഹാജി ഒരു മുജാഹിദ് നേതാവും കൂടിയായിരുന്നു. അദ്ദേഹത്തിനെതിരിൽ രംഗത്തിറങ്ങിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, അദ്ദേഹം പരാജയപ്പെട്ടില്ല, അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വിഷയമാണ്. അതേപോലെ C M Ibrahim, C M വലിയുള്ളാഹിയുടെ കുടുംബക്കാരനാണെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയിട്ട് അയാൾ പോലും ചെയ്തിട്ടുണ്ട്, തോറ്റുപോയിട്ടുണ്ട്.
ജയിച്ചിട്ടുണ്ട്.
ഏഹ് അപ്പോൾ ഇതൊക്കെ നമ്മളെ മുമ്പിലുള്ള ചിത്രങ്ങളാണ്, ഡാറ്റയാണല്ലോ ഇപ്പോൾ ഞാനീ പറയുന്നത്. അപ്പോൾ ഇതെന്ത് മനസ്സിലാക്കിയ, സമുദായത്തിലെ നേതാക്കന്മാരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു അതിനനുസരിച്ച് ആ സമുദായങ്ങളൊക്കെ കൊണ്ട് വോട്ട് ചെയ്ത് പോകും എന്നതെന്തല്ല, ശരിയല്ല. നേരെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ പറഞ്ഞതിനനുസരിച്ച്. പിന്നെ പലപ്പോഴും ഇവരൊക്കെ ചെയ്യലെന്താണെന്ന് വെച്ചാൽ ജയിച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൊണ്ടാണെന്ന് തെളിയിക്കൽ, പിന്നെയാണ് എന്തിനെ പറ്റി പിന്നെ ഡാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞത്.
ബാധി
അത് പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ തലകുലിക്കാണ് സമ്മതിച്ചു കൊടുക്കാനാണ് സാധ്യത. അതിന് എതിർത്തൊരു വാഗ്വാദത്തിന് നിൽക്കാറില്ല എന്ന് പിന്നെ മാത്രം. അതേപോലെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും പറയാറുണ്ട്, അവർ പറഞ്ഞവർ തോറ്റിട്ടുമുണ്ട്, ചിലരൊക്കെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും എന്തല്ല, ഒരു കറക്റ്റ് സംഭവങ്ങളല്ല എന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയ കാര്യത്തിൽ ഈ സമുദായ നേതാക്കന്മാരൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതിലവരുടെ സമുദായ നേതാക്കന്മാർ പറയുന്നതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യാനുള്ള ഒരു വിവേകം എന്തുണ്ട് ഇവർക്കുണ്ട്. അപ്പോൾ അത് അവരെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നതാണ്. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ ആ ഒരു നിലപാടാണ് ശരിക്കും രാഷ്ട്രീയത്തിൽ എടുത്തിട്ടുള്ളത്. അതായത് രാഷ്ട്രീയ കാര്യത്തിൽ പ്രത്യേകിച്ച് പിന്നെ ഈ ഫാഷിസ്റ്റ് സംഘടനകൾ, അതുപോലെ തന്നെ തീർത്തും മതനിരാസവും പിന്നെ നിരീശ്വരവാദവും നേർക്കുനേരെ പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങൾ, അതിനോട് എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുകൂടാൻ പാടില്ല. ബാക്കി ഉള്ള സംവിധാനങ്ങളോടൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ട് എന്ത് ചെയ്യാം, അതിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തൊരു പ്രസ്ഥാനമാണിത് മുജാഹിദ് പ്രസ്ഥാനം. ഇത് വളരെ പ്രായോഗികമായൊരു കാഴ്ചപ്പാടാണ് ശരിക്ക്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സംഘടനകളെ അവരുടെ അടിസ്ഥാനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കോർ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ ഇഷ്യൂവിൽ ചിലപ്പോൾ ആ ഇഷ്യൂ ബേസ് ആയിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ചില ആഹ്വാനങ്ങളും കാര്യങ്ങളും ചില സൂചനകളൊക്കെ കൊടുക്കേണ്ടി വരും. ആ സൂചന മനസ്സിലാക്കാനുള്ള വിവേകം എന്തുണ്ടാവും, അതിന് അനുയായികൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അവിടെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാവില്ല അവിടെ വർക്ക് ചെയ്യുക, അവരുടെ യഥാർത്ഥത്തിലുള്ള ഐഡിയോളജിയിൽ നിൽക്കുന്ന ആ വിഷയം തന്നെയായിരിക്കും ഉണ്ടാവുക. അത് വിഷയങ്ങൾക്കനുസരിച്ചാണ്. അല്ലാതെ പൊതുവെ സമുദായ നേതാക്കന്മാരോട് പറയുമ്പോഴേക്ക് വേറുള്ളവർ കേൾക്കുക എന്നുള്ള രൂപം അവരുടെ അണികൾ മുഴുവൻ ഒരു സ്ഥലത്ത് കോട്ട് ചെയ്യുക എന്നുള്ളത് എന്തല്ല, നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇതിൽ പിന്നെ എല്ലാ പിന്നെ സമുദായ നേതാക്കൾ സമുദായ ആവശ്യത്തിനപ്പുറം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കാണ് പലപ്പോഴും എന്ത് ചെയ്യൽ, ഊന്നൽ കൊടുക്കാറ്. അതും അനുയായികൾക്ക് കുറേ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിയെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കേസുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ആരാണോ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് അതിനനുസരിച്ച് അദ്ദേഹം എന്ത് ചെയ്യും, ഇത് വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഇവർക്കൊക്കെ സ്ഥാപനങ്ങളുണ്ടാവും. ആ സ്ഥാപനങ്ങൾ സംഘടനയെ അവരുടെ സമുദായത്തിൻ്റെ സ്ഥാപനമായിരിക്കാം, പക്ഷേ അതിൻ്റെ കൈകാര്യ കർത്തൃത്വവും അതിൻ്റെ ആനുകൂല്യങ്ങളും അതിൻ്റെ പോസ്റ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇവർക്ക് നേർക്ക് നേരെ ബന്ധമുള്ള സംഗതികളായിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് പേഴ്സണലായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ടാവും, അതിൻ്റെ അംഗീകാരത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അവരുടെ മക്കളുടെയും കുടുംബങ്ങളുടെയും ജോലി സംബന്ധമായ വിഷയങ്ങളുണ്ടാവും. ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് പലപ്പോഴും സമുദായ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നത്, പലരുടെയും മുന്നിൽ പിന്നാലെ പോകുന്നതും ഇതൊക്കെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവേകം അവരുടെ അണികൾക്ക് തന്നെ എന്തുണ്ട്, ഇതൊക്കെ അവരെ ആവശ്യമാണെന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ കേരളത്തിൻ്റെ ഒരു ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ചിന്തിച്ച് വോട്ട് ചെയ്യാനുള്ളൊരു വിവേകം എല്ലാ സമുദായത്തിൽപ്പെട്ട സമുദായ മെമ്പർമാർക്കും ഉണ്ട് എന്നുള്ളൊരു ബോധം അവർക്ക് വേണം, സമുദായത്തെ നയിക്കുന്ന ആളുകൾക്ക് വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഒരു കാര്യം പറയാം, കേരളത്തിലുള്ള ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഈ പറയുന്ന എൻ എസ് എസ് ആകട്ടെ, എസ് എൻ ഡി പി ആകട്ടെ, അതുപോലെ മുസ്ലിം സമുദായമാകട്ടെ, ക്രിസ്ത്യൻ സമുദായമാകട്ടെ, ഇവരുടെയൊക്കെ അനുയായികളിൽ പരിശോധിച്ചാൽ കേരളം ഒരു സമാധാനത്തിൻ്റെ തുരുത്തായി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം. ഈ പിന്നെ വെള്ളത്തിൽ മീനിങ്ങനെ വെള്ളം കടിച്ചങ്ങാണ്ട് വരലുണ്ടല്ലോ മുകളിലേക്ക്, അല്ലേ? അത് പരല് മീനുകളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കുളത്തിൽ നിറയെ പരലാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് വലട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നല്ല വലിയ മത്സ്യങ്ങളും ഒക്കെ ഉഷാറായിട്ട് നടക്കണ്ട. അവരിങ്ങനെ മേലെ എന്ത് ചെയ്യൂല, വെള്ളം കടിക്കൂല എന്ന് മാത്രം.
അതേപോലെ തന്നെ ഈ വെള്ളം കടിച്ച് വരുന്നത് ഈ സോഷ്യൽ മീഡിയയിലും കമൻറ്റ് ബോക്സിലും ഒക്കെ വെള്ളം കുറേ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് വരുന്നത് ഈ വർഗീയത പറഞ്ഞ് തൊലക്കുകയാണ്. അപ്പോൾ നമുക്ക് തോന്നുകയാണ് എന്ത്, കേരളം മുഴുവൻ ഇങ്ങനെ ആയി മാറിയിട്ടുണ്ട്. അത് ശരിയല്ല. കേരളത്തിൻ്റെ അകന്ന് പറയുന്നത് കേരളം ഉത്തരേന്ത്യ അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ പ്ലോട്ടിൽ ഒന്നിച്ച് പറയും പോലെ തന്നെയാണ് അയൽവാസികളായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ പിന്നെ നുസ്ഹാന് വീട്ടിൽ നിന്ന് ഒന്ന് വീട്ട് വീട് വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിന് പോവുകയാണെങ്കിൽ തൊട്ടപ്പുറത്തുള്ള പിന്നെ ഒരു നമ്മളെ അയൽവാസി ആരാണോ അവൻ്റെ മതം നോക്കിയിട്ടൊന്നുമല്ല, അവനാണ് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നോക്കണം കേട്ടോ, അവനെ ഏൽപ്പിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക. അത് അവരെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അത്ര സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഒരു നാടാണ് ഈ ഈ കേരളം എന്ന് പറയുന്നത്. അല്ലാതെ മുസ്ലിം ഗല്ലി, ഹിന്ദു ഗല്ലി, ക്രിസ്ത്യൻ ഗല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരേന്ത്യ പോലെ അല്ല ഇവിടെ. ഇവിടെ എങ്ങാനും തീ പിടിച്ചിട്ടുണ്ടല്ലോ, ആ തീ എല്ലാവരുടെ വീട്ടിലും കത്തും. ഇവിടെ എങ്ങാനും കലാപമുണ്ടായാലുണ്ടല്ലോ, ആ കലാപം എല്ലാവരുടെ കച്ചവട കമ്പോളത്തിലേക്കും കടന്നു ചെല്ലും. ഇവിടെയെങ്ങാനും സമാധാനമില്ലാത്തൊരു അവസ്ഥയുണ്ടായാലുണ്ടല്ലോ, അതെല്ലാ വീടുകളിലേക്കും എല്ലാ കുട്ടികളിലേക്കും എത്തും. അവിടെ ജാതി മതമൊന്നും ഉണ്ടാവില്ല. അവിടെ കർ ഇവിടെ എങ്ങാനും കർഫ്യൂ പ്രഖ്യാപിച്ചാലുണ്ടല്ലോ, എല്ലാ തെരുവുകളിലും എല്ലാ സമുദായങ്ങളെയും അത് ബാധിക്കും. ഈ ബോധം കേരളത്തിലെ നല്ല മനുഷ്യ മനുഷ്യരായ സമാധാനവാദികളായ ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വർഗീയമായി വെട്ടിമുറിക്കാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും ഇവിടുത്തെ ആളുകൾ അതിന് വഴങ്ങിക്കൊടുക്കാത്തത് അതുകൊണ്ടാണ് എന്നുള്ളത് ഈ വർഗീയത തുപ്പുന്ന സമുദായ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഈ ബി ജെ പിയെ നോർമലൈസ് ചെയ്യുന്നൊരു സ്വഭാവം കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കോവിഡിന് ശേഷമാണത് കൂടുതൽ വന്നിട്ടുള്ളത്. അതായത് ഒരു ബി ജെ പി ഒരു ഭീഷണിയാണ് അത് പിന്നെ എന്നുള്ള രീതിയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അതായത് അത് കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ നമ്മുടെ മീഡിയകൾക്ക്, അതായത് ഈ പിന്നെ കഴിഞ്ഞ ഏതാനും വർഷത്തെ മാധ്യമ ചർച്ചകൾക്ക് വലിയൊരു പങ്കുണ്ട്. അത് പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി വന്നു, സ്വാഭാവികമായിട്ടും ഒരു ഭരണകക്ഷി എന്നുള്ള നിലക്ക് അതിൻ്റെ പ്രതിനിധികൾ എന്ത് ചെയ്യണം, ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ള ആ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് ഏതൊരു വിഷയം, ഭൂമിക്ക് താഴെയുള്ള ഏത് വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിലും നാലാൾ ചർച്ചയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരാളെന്തുണ്ടാവും, വലത് നിരീക്ഷകൻ അല്ലെങ്കിൽ ബി ജെ പി എന്നുണ്ടാവും. എന്നിട്ട് ഇത്ര കാലം അവർ അവരുടെ ശാഖകളിൽ അടക്കം പറഞ്ഞിരുന്ന കുറേ വിഷയങ്ങളുണ്ട്, മറ്റു മതവിദ്വേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മതവിദ്വേഷത്തിൻ്റെ പഴയ നോട്ട് എടുത്തു വെച്ചുകൊണ്ട് ചാനലിൽ വരികയും എന്നിട്ട് അത് മുഴുവൻ ഈ കേരള സമൂഹത്തിൽ ഛർദ്ദിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത് ഇവിടുത്തെ മലയാള ചാനലുകളാണ്. അവർക്കിതിൽ കൃത്യമായ പങ്കുണ്ട്. ചിലരൊക്കെ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ഇതാക്കാൻ വേണ്ടി കുറേ ബി ജെ പിൻ്റെ ന്യായങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക, എന്നിട്ട് അതിനെതിരെ കുറച്ച് ആൾക്കാരെ കൊണ്ട് പറയാം, എന്നിട്ട് മീ പിന്നെ ആങ്കർ പിന്നെ രണ്ടിടത്തും ഇല്ലാത്ത രീതിയിൽ പറയാം. അവസാനം എന്തായി, ആ വിഷയത്തിൽ ഇവർക്ക് പറയാനുള്ള നരേറ്റീവ് എന്ത് ചെയ്യും, കേരള സമൂഹത്തിന് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കേരളത്തിന് ഓരോ ദിവസവും ഈ അന്തി ചർച്ചകളിലൂടെ മാറ്റി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ അത് നമ്മൾ കാണാതിരുന്നുള്ളൂ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചർച്ച അത്ര എന്തായിട്ടുള്ളത്, പ്രധാനപ്പെട്ട പല വിഷയങ്ങളും അപ്പുറത്തുണ്ടാവും. ഇത് തന്നെയാണല്ലോ പല ആൾക്കാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മാറ്റം, അവരുടെ ഇപ്പോൾ പിന്നെ സുകുമാരൻ നായർ പറഞ്ഞ ആ പ്രസ്താവന, അതിനോടുള്ള പ്രതികരണം, അത് തന്നെ ചർച്ച ചെയ്തിട്ട് ഇത് വെട്ടിമുറിക്കുകയാണ്. ഇത് മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിലെ സമാധാനവാദികളായ ഹൈന്ദവരിലും ക്രൈസ്തവരിലും മുസ്ലിങ്ങളിലും മറ്റു വിഭാഗങ്ങളിലും ഹിന്ദു ക്രിസ്ത്യാനികളിലൊക്കെയുള്ള നല്ല മനുഷ്യന്മാർ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മളെ തമ്മിൽ തെറ്റിക്കണ പരിപാടിയാണ് ഇത് നടക്കണതെന്ന് മനസ്സിലാക്കി വിവേകപൂർവം മതനിരപേക്ഷതയെ ശരിക്ക് ഉറപ്പിച്ച് നിർത്താനായിരിക്കണം ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ശ്രമം എന്നാണ് എനിക്കതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. ഇപ്പോൾ ബി ജെ പി എന്തായിട്ടുണ്ട്, ഇങ്ങനെ വന്നതുകൊണ്ട് ചെറിയൊരു ഭീഷണി വന്നിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും അവർ രണ്ടാം കക്ഷിയാണ്. അത് നമ്മൾ ഗൗരവത്തിൽ തന്നെ കാണണം. അത് നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അതിനെ നമുക്ക് ഗൗരവത്തിൽ കാണാൻ ഈ ഒരു ആശയം എല്ലാവരും തിരിച്ചറിഞ്ഞാൽ മതി. കേരളം ഒരിക്കലും ഒരു ഉത്തരേന്ത്യയെ പോലെ ജീവിക്കാൻ വിടാൻ പറ്റിയ സ്ഥലമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ മൃദു ഹിന്ദുത്വം എന്ന ആക്ഷേപം കോൺഗ്രസിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്.
അതെ
ഇപ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ പറയുന്നത് ആരെ പറ്റിയാണ്? ഇവരെ പറ്റിയാണ്. ഇടതുപക്ഷത്തിനെ പറ്റി ഒരു മൃദു ഹിന്ദുത്വം എന്ന് പറയേണ്ട അതിലേറെ ഉള്ളൊരവസ്ഥയ്ക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്.
അതെ,
മുസ്ലിം വിരോധം പറഞ്ഞ് ഭൂരിപക്ഷ വോട്ട് വാങ്ങുന്നതും ഹിന്ദു വിരോധം പറഞ്ഞ് മുസ്ലിം വോട്ട് വാങ്ങുന്നതും ഒരുപോലെ അപകടമാണ്. അത് രണ്ട് വോട്ടിനും നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. ഇവിടെ പിന്നെ ഇസ്ലാമിനെ പറ്റി പറയുക എങ്ങനെയെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഇസ്ലാമിക കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയും ഞങ്ങൾ ഇസ്ലാമിനെ പറ്റിയല്ല, മുഹമ്മദ് നബിനെ പറ്റിയല്ല, അള്ളാഹിനെ പറ്റിയല്ല പറയുന്നത്, ഖുർആനെ പറ്റിയല്ല പറയുന്നത്, ആ സംഘടനയെ പറ്റിയാണ് പറയുന്നത്. സംഘടനയെ പറ്റി പറയാ എന്ന് പറഞ്ഞ് സംഘടനയെ ചാരി ഇസ്ലാമിനെ അടിക്കുക, ഈ രീതിയാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവസാനം എവിടെ എത്തി വെച്ചാൽ മുസ്ലിങ്ങൾ അവരുടെ ന്യായമായ അവകാശങ്ങൾ പോലും ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ള അവസാനം പറയാനുള്ളത് എന്താ വെച്ചാൽ, മുസ്ലിം ലീഗ് നമ്മുടെ സമൂ സാമുദായിക പ്രശ്നത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ രംഗത്ത് വരണം. കാരണം മുസ്ലിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള അസ്തിത്വം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംരക്ഷിക്കാൻ ഒരിക്കലും മുസ്ലിം ലീഗിനെ പോലുള്ള സമുദായ കക്ഷികൾ അറച്ചു നിൽക്കാൻ പാടില്ല. കാരണം ഒരു അൾട്രാ സെക്കുലറായിട്ട് മാറിയാൽ മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിഷയം അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് എന്ത് ചെയ്യില്ല, കഴിയില്ല. അതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതായത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കോർ വിഷയങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തീവ്രവാദ ചാപ്പ അടിക്കുമോ എന്ന പേടി സാമുദായിക മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾക്ക് ബാധിച്ചു തുടങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ പല വിഷയങ്ങളിലും കാണുന്നുണ്ട്. അത് അവരുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ തിരിച്ചറിയണം. അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സമുദായമാണ്, സമുദായത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങളോടൊപ്പം നിന്ന് ആ ഒരു അസ്തിത്വത്തിൽ നിന്നുകൊണ്ടായിരിക്കണം പൊളിറ്റിക്സിൽ അവരെന്ത് ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്.
തീർച്ചയായിട്ടും. ഹമീദ് മാഷെ, ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ഒരു പ്രീണനങ്ങളും അതുപോലെ ആദരവൊക്കെ ഒരു കേരളത്തിലെ ദൂരവ്യാപകമായിട്ടുള്ളൊരു പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ മാറ്റത്തിന് കാരണം ഉണ്ടാവുമോ?
ഇല്ല, നിർണായകമായൊരു പരീക്ഷണത്തിന് വേണ്ടി തന്നെയാണ് ഇവിടെ നിലവിൽ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇ എം എസ് കൊണ്ടുവന്ന സപ്തകക്ഷി മുന്നണിയും അതിനുശേഷം കരുണാകരൻ ഉണ്ടാക്കിയ യു ഡി എഫ് സംവിധാനവും ഇതാണ് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഇത്രകാലം മുന്നോട്ട് കൊണ്ടുപോയത്. അതിന് വിരുദ്ധമായിട്ട് ഒരു പുതിയ ഒരു മുന്നണി ശ്രമത്തിലേക്ക് തന്നെയാണ് ഇടതുപക്ഷം പോകുന്നത്. അതിനെ സംബന്ധിച്ചോളം ഒന്നാമത്തെ എന്താ വെച്ചാൽ തങ്ങളാണ് കേരളത്തിൻ്റെ ഒരു സെക്കുലർ ഫാബ്രിക്കിനെ ഈ രീതിയിൽ ഉണ്ടാക്കി കൊണ്ടുവന്നതെന്ന് പറയുന്ന ഇടതുപക്ഷ സംബന്ധിച്ചോളം ആ സെക്കുലർ ഫാബ്രിക് എത്രമാത്രം ശക്തമാണ് എന്ന് ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. കാരണം അതിന് കടക്കൽ കത്തി വെക്കുമ്പോൾ. രണ്ട്, ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രസക്തി ഇല്ലാതെയാകാൻ പോവുകയാണ് എന്നുള്ളതും, അതിൻ്റെ രാഷ്ട്രീയ ഞാൻ പറയാൻ പ്രത്യേകം പ്രസക്തി ഇല്ലാതെയാകാൻ പോവുകയാണെന്നുള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ കേരളത്തെ സംബന്ധിച്ചോളം ഇവിടുത്തെ മത ജാതി വിഭാഗങ്ങളെല്ലാം രാഷ്ട്രീയമായിട്ട് കൺസോളിഡേറ്റഡ് ചെയ്യുകയാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗുണ്ട്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം അവർക്ക് അവരുടേതായിട്ടുള്ള പാർട്ടി ഒന്നോ രണ്ടോ പാർട്ടികളുണ്ട്. ഈ രീതിയിലുള്ള കൺസോളിഡേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ബി ജെ പിക്ക് ഒരു പാലമിട്ട് കൊടുത്ത് അവരെ അധി അധികാരത്തിലേക്ക് കയറ്റാൻ നോക്കിയാൽ പോലും കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഇവിടെയുള്ള ജനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് ഭരണത്തിലങ്ങനെ പിടിച്ചു കയറാനോ ഒന്നും കഴിയില്ല. കാരണം ആ രീതിയിലുള്ള ഒരു പോപ്പുലേഷൻ ഡിവൈഡാണ് കേരളത്തിലുള്ളത്. ഇവിടെ ആകെ വേണ്ടത് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഇപ്പറയുന്ന ഇപ്പോൾ മറ്റേ മുസ്ലിം വിഭാഗമോ ക്രിസ്ത്യൻ വിഭാഗമോ ഒക്കെ ആണെങ്കിൽ അവരവരുടെ രാഷ്ട്രീയ ഭാവിയും അവരുടെ നൈതികതയും വിടാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, ഇപ്പം എൻ എസ് എസിനെ പോലുള്ളൊരു സംഘടന അതിൻ്റെ നാളിതുവരെയുള്ള അവരെ സമദൂര സിദ്ധാന്തമൊക്കെ ആയിരുന്നെങ്കിലും നാളിതുവരെ അവർ ഇതര സമുദായങ്ങളോട്, ഇതര ചില ഹിന്ദുക്കൾക്കിടയിൽ തന്നെയുള്ള ജാതി വിഭാഗങ്ങളോട് അവർ പുലർത്തിയൊരു സമീപനമുണ്ട്. അത് തിരിച്ചറിയാനുള്ള ഒരു കരുത്ത് അല്ലെങ്കിൽ ഒരു വിവേകം ഈ പറയുന്ന അധസ്ഥിത ജാതി വിഭാഗങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. മൂന്ന്, ഒരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത വെള്ളാപ്പള്ളി നടേശനെ പോലുള്ളൊരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ എന്ന് കേരളത്തിലുള്ള ഈ പറയുന്ന പിന്നെ എന്താ പറയുക നമ്മുടെ ഈഴവ വിഭാഗം മനസ്സിലാക്കണമെന്നുള്ളൂ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ശരിയായ ദിശാബോധത്തോടെയുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകും. അപ്പോൾ അതിനെ നേരിടാനുള്ള കരുത്തൊന്നും ഈ പറയുന്ന പോളറൈസേഷന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ബി ജെ പി ഇന്ന് ഇന്ത്യയിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളുടെ പൊള്ളത്തരങ്ങളെല്ലാം കൃത്യമായിട്ട് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഈ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിൻ്റെ ഒക്കെ വേറെടുക്കാൻ ഇപ്പോൾ ആകെ എന്തേ വേണ്ടുള്ളൂ, യോഗി കൊണ്ടുവന്ന ഈ ഉത്തരവ് കേരളത്തിലും കൊണ്ടുവരിക. പിന്നെ എന്താ ഉണ്ടാവുക? എൻ എസ് എസിന് വായിറക്കാൻ പറ്റുമോ? എസ് എൻ ഡി പിക്ക് പറ്റുമോ? അപ്പോൾ അതെന്താ വെച്ചാൽ ഇവരെ എല്ലാം വേറിറക്കുന്ന അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യത്തോടെയാണ് ബി ജെ പി നിലകൊള്ളുന്നത്. ജാതി പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അത് യാഥാർത്ഥ്യമായിരിക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരിച്ചറിവും വിവേകവുമുള്ള ഒരു കേരളീയ സമൂഹത്തിന് വളരെ എളുപ്പത്തിൽ എടുത്ത് പുറത്ത് കളയാവുന്ന കരിവേപ്പിലയാണ് ഈ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ പൊളിറ്റിക്കലി ലിറ്ററസി ഉള്ള ആളുകളാണ്. അല്ലാതെ ഒരിക്കലും അവരുടെ ഒരു രാഷ്ട്രീയ ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നൊരവസ്ഥ ഇവിടുത്തെ സാമുദായിക നേതാക്കന്മാർക്ക് ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം അവർക്ക് അവരെ കുടപിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സ്പോട്ട്ലൈറ്റിന് പറഞ്ഞു വെക്കാനുള്ളത്.